വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് ബഹുജന മാർച്ചും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. വയനാട് പുനരധിവാസത്തെ അട്ടിമറിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ബിജെപിയുടെയും കള്ളപ്രചരണങ്ങൾക്കെതിരെ അമരമ്പലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടം ടൗണിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കോട്ടും കെട്ടിക്കൊണ്ട്.
പരിപാടി അമരമ്പലം ലോക്കൽ സെക്രട്ടറി വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായി തകർക്കപ്പെടുകയും 500-ൽ പരം വീടുകൾ ഭാഗികമായി തകർക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടായി. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം, വലിയ രൂപത്തിൽ ജീവനഷ്ടം വന്ന ദുരന്തം ഒരുപക്ഷെ ഇതായിരിക്കാം. ഈ സംഭവം നടന്ന് ഏകദേശം 10 ദിവസത്തിനുള്ളിൽ തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ പ്രദേശമടക്കം സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം സന്ദർശിച്ചു പോയിട്ട് ഏകദേശം 2 മാസത്തോളം പൂർത്തിയാകുമ്പോഴും കേരളത്തിന് ഒരു രൂപ പോലും കേന്ദ്രത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ലഭ്യമാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട കാര്യം.
P Unnikrishnan, P T Mohandas, P C Nandakumar, C Vijayakumar, panchayat vice president O Anitha Raju എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് P Abdul Hameed Labba, K Aneesh, K V Bhagyaprakash, M A Naseer, V K Chandrabhanu, Jose Kattungal, P K Ushakumari, Mukundaghosh എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.